My dear Kuttichathan എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് വന്ന നടനാണ് ജഗദീഷ്. ആദ്യകാലങ്ങളിൽ കോമഡി വേഷങ്ങൾ മാത്രമായിരുന്നു ലഭിച്ചിരുന്നത് എങ്കിലും പിന്നീട് സ്വഭാവ വേഷങ്ങളും നായക വേഷങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. ഇപ്പോൾ അസീസ് നെടുമങ്ങാടിനെ കുറിച്ച് സംസാരിക്കുകയാണ് ജഗദീഷ്. അസീസ് എന്ന നടന്റെ വളർച്ചയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയും. കോമഡി സ്റ്റാർസിൽ അസീസ് പെർഫോം ചെയ്യുമ്പോൾ, അസീസിന്റെ ടീം പെർഫോം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ സജഷൻ എന്റെ അടുത്ത് വന്ന് ചോദിക്കും. ഒരു ക്ലൈമാക്സിനെ കുറിച്ചൊക്കെ ഞാൻ ബാക്കിയുള്ള ജഡ്ജസൊക്കെ അറിയാതെ ക്ലൈമാക്സുകൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ജഡ്ജ്മെന്റ് നടക്കുമ്പോൾ ഞാൻ അറിയാത്ത മട്ടിൽ ഇരിക്കും. ഇവരുടെ കഴിവ് എന്ന് പറയുന്നത് ഈ പറഞ്ഞു കൊടുക്കുന്ന ക്ലൈമാക്സ് 5 മിനിറ്റ് കൊണ്ട് അത് റെഡിയാക്കും എന്നതാണ്. അതിൽ വിശേഷിച്ചും അസീസിന്റെ റോൾ എന്ന് പറയുന്നത് ഗംഭീരമാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത് പിന്നീട് എഴുതാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ തന്നെ അസീസിനെ ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ ഗുരുത്വം, വിനയം ഒക്കെ ഉണ്ട്. ഒരു അധ്യാപകനെ കാണുമ്പോൾ സന്തോഷമല്ലേ? അന്നുള്ള അതേ രീതിയിലുള്ള സ്നേഹവും ബഹുമാനവും ഇന്നും തരുന്നുണ്ട്, ജഗദീഷ് പറഞ്ഞു.